ആൾക്കാർ പറയും ഭയങ്കര തലയുടെ പുറകിൽ ഭയങ്കര വേദന. അത് ആക്ച്വലി നെക്കിൻ്റെ സ്ട്രെയിനും കാരണമാണ് തലവേദന വരുന്നത്. പിന്നെ അവർ ഇവിടെ നോക്കി ഇവിടെയൊക്കെ ഭയങ്കര പെയിൻ കയ്യിലോട്ട് ഇറങ്ങുന്നു, കുറച്ച് കഴിയുമ്പോൾ തരിപ്പ് പോലെ ആവുന്നു.
അതെ, കയ്യിലേക്ക് ഇറങ്ങും.
മോയ മോയ ഡിസീസ്.
സംസാരിച്ചു ആ മോയ മോയ disease, that's what I say എന്ന് പറഞ്ഞിരുന്നു.
അതെ, മോയ മോയ ഡിസീസ് ഉള്ള ആൾക്കാർ കൂടുതൽ സ്ട്രെസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എക്സേർട്ട് ചെയ്യുമ്പോഴേക്കും ബ്രെയിനിൽ അത്രയും ബ്ലഡ് ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ,
അങ്ങനെയുള്ളവർക്ക് സ്ട്രോക്കിനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഈ മോയ മോയ.
യാ, ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സ്ട്രെസ് എടുക്കാൻ പറ്റത്തില്ല.
സ്ട്രെസ് എടുക്കാൻ പാടില്ല
സ്ട്രെസ് എന്ന് വെച്ചാൽ ഫിസിക്കൽ സ്ട്രെസ് എടുക്കാൻ പറ്റത്തില്ല. വളരെ റെയർ അസുഖമാണ്, rare അസുഖമാണ്.
ആർക്ക് വെരി റെയർ ആണ്. Friend of mine has this.
ഇരുപതുകളിലും മുപ്പതുകളിലൊക്കെ ഉള്ള ഈ യുവാക്കൾക്കാണ് ഇപ്പോൾ കൂടുതലായിട്ട് കഴുത്ത് വേദന അല്ലെങ്കിൽ നടുവേദന. അപ്പം നമ്മൾക്കിന്ന് നടുവേദനയെ പറ്റിയും കഴുത്ത് വേദനയെ പറ്റിയൊക്കെ പറയാൻ നമ്മുടെ കൂടെ ഉള്ളത് ആ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ ന്യൂറോ സർജനായ.
ഇരുപത് മുപ്പത് കൂടെ കഴിഞ്ഞിട്ടുള്ളൂ. Doctor Doctor Arun Oommen.
Okay.
I read lot of things about you, man. You are too big. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. You been studying somewhere and you been doing this, that, and now in Lakeshore. Law ശരീരത്തിൽ എന്തൊക്കെ ഭാഗങ്ങളുണ്ട്, തലച്ചോറ് തന്നെ എടുത്തു, അതൊരു നല്ലൊരു സാധനം തന്നെയാക്കി മാറ്റി. And that is why you know ഈ the neuro thing ഇല്ലെന്നുണ്ടെങ്കിൽ that nothing is gonna happen. And ഈ സ്ട്രെസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും സ്ട്രെസ് ഉണ്ട്. അത് തന്നെയാണെന്ന് തോന്നുന്നു പുള്ളി ചോദിച്ചതുപോലെ ബാക്ക് പെയിൻ, നെക്ക് പെയിൻ ഉള്ള, അല്ലേ?
ഈ സ്ട്രെസ്സ് കൂടുതൽ ഈ നെക്ക് ഏരിയനെ അഫക്റ്റ് ചെയ്യുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് കഴുത്ത് വേദന വരുമ്പോഴും നടുവേദന വരുമ്പോഴും പല അഭിപ്രായങ്ങളും നമ്മളിലേക്ക് വരാറുണ്ട്. നിങ്ങൾ ഉഴിച്ചിലിന് പോകും അല്ലെങ്കിൽ ആയുർവേദം കാണിക്കൂ. എല്ലാവരും എഗെയിൻസ്റ്റ് സർജറിയാണ്.
ബാക്ക് പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്കിപ്പം സ്പൈന് എന്ന് പറഞ്ഞാൽ നട നട്ടല് സ്പൈനിനൊരു അലൈൻമെൻ്റ് ഉണ്ട്. ഒരു കഴുത്തിൻ്റെ അവിടെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകും, ചെസ്റ്റിൻ്റെ അവിടെ കുറച്ച് ബാക്കോട്ട് പോകും, പിന്നെ വയറിൻ്റെ അവിടെ പിന്നെ ഫ്രണ്ട്, അങ്ങനെയാണ് അതിനൊരു പ്രത്യേക അലൈൻമെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ അലൈൻമെൻറ്റ് എത്രത്തോളം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമോ അത്രത്തോളം നല്ലതാണ് സ്പൈനിന്. ആൾക്കാർ പലപ്പോഴും ഈ അലൈൻമെൻറ്റ് തെറ്റുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ സ്ട്രെസ്സായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രെസ്സുള്ള ആൾക്കാരുടെ ജോലി എന്ന് വെച്ചാൽ മിക്കവാറും കമ്പ്യൂട്ടറായി ഫുൾ ടൈം ടാർഗറ്റ് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് തീർക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കഴുത്ത് ബെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ അലൈൻമെൻറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ്, ആ പോസ്ചർ തെറ്റുന്നു കണ്ടിന്യൂ.
പോസ്ചർ,
അപ്പോൾ ഇപ്പോഴത്തെ കാലങ്ങളിൽ ഈ ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്ന് പറയും. അത് കണ്ടിന്യൂസ് ആയിട്ട് കഴുത്ത് മടങ്ങി computer work neck syndrome.
Text neck syndrome.
ആ text neck syndrome എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ വളവ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്നു.
Okay,
അതിങ്ങനെ നിരന്തരം ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും മൊബൈല്, കമ്പ്യൂട്ടർ വർക്ക്, അല്ലെങ്കിൽ ഈ ടൈലറിങ്, പിന്നെ ഈ കഴുത്ത് ഈവൻ ഹൗസ് വൈഫ്സ് ഒരുപാട് നേരം കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാർ, കഴുത്ത് മടക്കി ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം വരും.
ആ ശരിയാ, കുത്തി കുത്തി ഇരുന്നിട്ട്.
കഴുത്തിന് അലൈൻമെൻറ്റ് തെറ്റുന്നു. അപ്പോൾ ആദ്യം ഇനിഷ്യൽ സ്റ്റേജിൽ ലിഗമെൻറ്റ് സ്ട്രെച്ച് വരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ജോയിൻസിന് ഓരോ വെർട്ടിബ്ര അല്ലെങ്കിൽ നമ്മുടെ സ്പൈനൽ സ്പൈനൽ കോഡിലെ ഓരോ വെർട്ടിബ്ര ഇടയിലുള്ള ജോയിൻസിന് ഡാമേജ് വരുന്നു. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഡിസ്കിൻ്റെ ഇടയിലുള്ള ഡിസ്ക് ഉണ്ട്, ഓരോ വെർട്ടിബ്ര ഇടയിൽ ഡിസ്ക് ഉണ്ട്, ആ ഡിസ്കിൻ്റെ കവറിങ്ങിൽ ടിയർ വരുന്നു.
ആ
എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പിന്നെയും കണ്ടിന്യൂസ് സ്ട്രെസ് കൊടുക്കുമ്പോൾ ആ ഡിസ്കിൽ നിന്ന് ഡിസ്ക് മെറ്റീരിയൽ ഇങ്ങനെ കവറിങ്ങിൽ നിന്ന് ഡിസ്ക് മെറ്റീരിയൽ പുറത്ത് ചാടുന്നു.
അതിനെയാണ് ബൾജിങ് എന്ന് പറയുന്നത്.
ആ ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്.
ആ
അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞെറിനെ തട്ടുന്നു. ആ നെർവ് തട്ടുമ്പോഴേക്കും കൈ
ഈ നെർവിന് ഈ ഡിസ്ക് വന്ന് തട്ടുമ്പോഴാണ് ആ നെർവുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഏതൊക്കെയോ പ്ലേസസിൽ നമുക്ക്
ആ ഒരു ആ ആ നെർവ് എങ്ങനെ പോകുന്ന ആ കംപ്ലീറ്റ് നെർവ് റേഡിയേറ്റിംഗ് പെയിൻ വരും.
ഈ വിരലിൻ്റെ അറ്റം വരെ വേദന വരും.
അതെ, ഒരു ഷൂട്ടിംഗ് പെയിൻ പോലെ വരും.
ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാ ട്രീറ്റ്മെൻറ്റ് ഇതിൻ്റെ?
അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ അതിൻ്റെ അതിൻ്റെ പ്രോബ്ലം ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്യണം. നമ്മുടെ നെക്കിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് അല്ലെങ്കിൽ നെക്കിൻ്റെ അലൈൻമെൻറ്റ് നമ്മൾ കറക്റ്റ് ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കമ്പ്യൂട്ടറൊക്കെ ശരിക്കും നമ്മുടെ തലയുടെ നേരെ നേരെ ഇരുന്ന് വേണം ചെയ്യാൻ, ആ പോസ്ചറിൽ വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്.
സ്ട്രെയിറ്റ്
പിന്നെ ഈ ബാക്കി കഴുത്ത് മൊബൈലാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ വലിയ തലയണയൊക്കെ ഉറങ്ങുന്നത് റോങ് ആണ്. എപ്പോഴും നമ്മുടെ കഴുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം. വലിയ ആൾക്കാർ ഇങ്ങനെ വലിയ തലയണ വെച്ച് കഴുത്ത് മടങ്ങി ഉറങ്ങുന്നത് പില്ലോ യൂസ് ചെയ്യാം, പക്ഷേ വലിയ പില്ലോ ഉപയോഗിക്കില്ല, ചെറിയ പില്ലോ നമ്മുടെ കഴുത്തിനൊരു ആ ഒരു സ്ട്രെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
ശരിക്കും പില്ലോ യൂസ് ചെയ്യാവോ? ചെറു ആ
Posture properly.
ആ കഴുത്ത് ഉറങ്ങുന്ന സമയത്തും പോസ്ചർ കറക്റ്റായിട്ട്. ഇപ്പം ഇരുന്നുറങ്ങുന്ന ശീലം, വണ്ടി ഓടുമ്പോൾ ഉറങ്ങുന്ന ശീലം, ഇതൊക്കെ തെറ്റാണ്. ഇരുന്നുറങ്ങുന്ന ശീലം, സോഫയിലൊക്കെ ഇരുന്നുറങ്ങുന്ന ശീലം, drive ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ബോഡി ടോൺ കംപ്ലീറ്റ് പോകില്ല, നമുക്കൊരു കൺട്രോൾ.
Right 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 right
അപ്പം സഡൻ ബ്രേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് ഇടിച്ച് സ്പൈനിലേക്ക് അത്രയും സ്ട്രെസ് വരിക.
right right
നിരന്തരം അതടിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അത് കഴുത്തിന് സ്ട്രെയിൻ വരും.
right
അപ്പം കഴുത്തിൻ്റെ സ്ട്രെയിൻ അലൈൻമെൻറ്റ് കറക്റ്റ് ആക്കാനുള്ളതാണ് ആദ്യത്തെ ചെയ്യേണ്ടത്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ അതിനായിട്ട് കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിനെ റെക്ടിഫൈ ചെയ്യുക. പിന്നെ ഡെഫിനറ്റ്ലി നമുക്ക് സിംറ്റംസ്, ഇപ്പം ജസ്റ്റ് ഒരു നെക്ക് പെയിൻ മാത്രമാണെങ്കിൽ മിക്കവാറും അതിന് അലൈൻമെൻറ്റ് ഒന്ന് പ്രോപ്പർ പോസ്ചർ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ അതങ്ങ് ശരിയാവും. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും സിമ്പിൾ പെയിൻ കില്ലേഴ്സോ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതങ്ങ് മാറും. പക്ഷേ ഇത് പിന്നെയും പിന്നെയും വരുന്നു പ്രോബ്ലം സിവിയർ ആകുമ്പോഴേക്കും നമുക്ക് എക്സ്റേ, ചിലപ്പോൾ ഈ സിവിയർ എന്ന് പറഞ്ഞാൽ ഒന്ന് നെക്ക് പെയിൻ മാത്രമല്ല, നെക്ക് പെയിൻ്റെ കൂടെ അതിൻ്റെ കൂടെ അതിങ്ങനെ തലയുടെ പുറകോട്ട് പോകും.
സിവിയർ ആവുമ്പോൾ
അത് കൂടുതൽ തലവേദന പോലെ ആൾക്കാർ പറയും ഭയങ്കര തലയുടെ പുറകിൽ ഭയങ്കര വേദന, അത് ആക്ച്വലി നെക്കിൻ്റെ സ്ട്രെയിനും കാരണമാണ് തലവേദന വരുന്നത്. അപ്പം അതങ്ങനെ ഭയങ്കരമായിട്ട് തലവേദന ഇങ്ങനെ പറയുന്നു. പിന്നെ അവർ ഇവിടെ നോക്കി ഇവിടെയൊക്കെ ഭയങ്കര പെയിൻ, കയ്യിലോട്ട് ഇറങ്ങുന്നു, കുറച്ച് കഴിയുമ്പോൾ തരിപ്പ് പോലെ ആവുന്നു.
അതെ, കയ്യിലേക്ക് ഇറങ്ങും.
അതിന് ശേഷം ലേറ്റസ്റ്റ് സ്റ്റേജിലാണ് ബലക്കുറവ്.
അതെ,
അതാണ് ലേറ്റസ്റ്റ് സ്റ്റേജ്. നെർവ്സിന് ഇറിറ്റേഷൻ വരുന്നു, അപ്പോഴാണെങ്കിൽ ഷൂട്ടിംഗ് പെയിൻ, ഇറിറ്റേഷൻ കഴിഞ്ഞിട്ട് നെർവ് ഡാമേജ് വരുമ്പോഴാണ് ബലക്കുറവ് വരുന്നത്.
ആ
അതെ, അപ്പം അങ്ങനെ അങ്ങനെ പ്രോഗ്രസ് ചെയ്യും. അപ്പം യൂഷ്വലി അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യില്ല, ഇതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ അതിനെ ഡയഗ്നോസ് എത്തണം. അപ്പോൾ എക്സ്റേ ബേസിക് ടെസ്റ്റാണ്, കുറച്ചൊരു അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. Imaging, M R I studies, M R I എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് അതിനെ അണ്ടർ മനസ്സിലാക്കുക.
M R I എടുക്കുമ്പോൾ ആ
അപ്പോൾ അത് ശരിക്കും അതിന് അനാറ്റമിക് ഡിഫോമിറ്റീസ് ഉണ്ട്, ഇത് ഒരു ഡിസ്ക് ശരിക്കും പുറത്തേക്ക് ചാടി ഞരമ്പിനെ കംപ്രസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അത് സർജിക്കൽ പ്രോബ്ലമാണ്.
സർജറി ചെയ്തേ പറ്റുള്ളൂ.
അല്ല, എന്ന് വെച്ചാൽ എല്ലാ കേസുകൾക്കും സർജറി ആവശ്യമില്ല. സർജറിക്ക് അതിൻ്റെതായ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഇപ്പം ഈ ആൾക്കാർ ഈ ആയുർവേദ മസാജ് ഇതെന്നൊക്കെ പറഞ്ഞാലും ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നെർവ്സ് ഇറിറ്റേഷൻ വരുമ്പോഴേക്കും നെർവ്സ് കയറി മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും, അത് കയറി സ്പാസ് അടിക്കും. അതാണ് ഇങ്ങനെ കഴുത്ത് മൊത്തം ഇങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അതിനെ ആ സ്പാസത്തെ റിലീസ് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മസാജിങ്ങും ചില മസിൽ റിലാക്സൻ മെഡിസിൻസ് ഉണ്ട്, അതും മസാജിങ്ങും ഒക്കെ കൊണ്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ അതൊരിക്കലും ബ്ലൈൻഡായിട്ട് ചെയ്യില്ല. പലപ്പോഴും ഈ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഡിസ്കൊക്കെ വന്ന് ഞരമ്പ് ജാമായിരിക്കുമായിരിക്കും. എന്നിട്ട് ആൾക്കാർ ബ്ലൈൻഡായിട്ട് പോയി ആയുർവേദ തെറാപ്പിയൊക്കെ ചെയ്യുമ്പോഴേക്കും പലർക്കും അത് വീക്ക്നെസ് ആയിട്ടായിരിക്കും വരുന്നത്. കാരണം ആ വെറുതെ മാനിപ്പുലേറ്റ് ചെയ്ത് നെർവ്സിന് ഡാമേജ് വരും. അങ്ങനെ വീക്ക്നെസ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഡയഗ്നോസ് എത്തിയിട്ട് അത് ആയുർവേദമായിട്ട് ഹെൽപ്പ് ചെയ്യുമോ, മസാജിങ് ഹെൽപ്പ് ചെയ്യുമോ, ബാക്കിയുള്ള പോസ്ചർ കറക്ഷൻ മതിയാവോ, ജസ്റ്റ് പെയിൻ കില്ലേഴ്സ് മതിയാവോ, അത് സർജറി വേണമെന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സർജറിക്ക് അതിൻ്റെതായ സ്പെസിഫിക് ഇൻഡിക്കേഷൻ ഉണ്ട്. ആ ഇൻഡിക്കേഷൻ ഉണ്ടെങ്കിൽ സർജറി തന്നെ ചെയ്യണം. എന്നാൽ അല്ലാതെ സർജറി അതിന് ആ സമയത്ത് സർജറി ആവശ്യമുള്ള കേസ് സർജറി അവോയ്ഡ് ചെയ്തിട്ട് കാര്യമില്ല, അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകത്തുള്ളൂ.
ചെയ്തേ പറ്റൂ.
അപ്പോൾ അത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും. ബേസിക്കലി ഇതെല്ലാം മിസ്ഇൻഫോർമേഷൻ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് സർജറി ചെയ്യുമ്പോൾ അങ്ങനെ പറ്റും, ആയുർവേദം അങ്ങനെ ചെയ്യുമ്പോൾ ബേസിക്കലി പലരുടെയും സ്മോൾ സ്മോൾ എക്സ്പീരിയൻസസ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ അവസാനം അതൊരു വളരെ ഒരു ടോട്ടൽ മിസ്ഇൻഫോർമേഷൻ ആണ്, മനസ്സിലായില്ല.
അതെ,
അപ്പം ശരിക്കും നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഡയഗ്നോസ് എത്തി അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ വേണം, അതിലൂടെ വേണം നമ്മളതിനെ ട്രീറ്റ് ചെയ്യാൻ.
ചെയ്യാം. അപ്പോൾ ഈ സർജറി ചെയ്തത് വാലിഡിറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ക്രൂ ഇട്ടേക്കല്ലേ, അത് എത്ര നാൾ അതിനൊരു ലൈഫ് ലോങ് ആണ്?
അതെ, screw life long life long ആണ്. അത് എപ്പോഴും അങ്ങനത്തെ സാധനങ്ങളാണ്.
ആ
ഇപ്പോൾ നല്ല ഹൈ ക്വാളിറ്റി ടൈറ്റാനിയമാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ലൈഫ് ലോങ് തന്നെ വെക്കാൻ, അത് പിന്നെയും ഓപ്പറേറ്റ് ചെയ്ത് എടുത്ത് കളയേണ്ട ആവശ്യമില്ലല്ലോ.
മനസ്സിലായി. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ വർക്ക് സ്ട്രെസ് ഒക്കെ കൊണ്ടിട്ട് ഈ നെക്ക് വേദന വന്നെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ ഇതല്ലാതെ തന്നെ പണ്ട് എപ്പോഴെങ്കിലും നമ്മൾ കുട്ടിക്കാലത്ത് എവിടെയെങ്കിലും വീണിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാതെ വിട്ടുപോയ ഏതെങ്കിലും ഒരു ഇൻസിഡൻ്റ് ആയിരിക്കും പിന്നീട് ലേറ്റർ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടൊക്കെ നമുക്കിങ്ങനെ ഡിസ്ക് പ്രോബ്ലംസ് ആയിട്ട് വരുന്നത്, അങ്ങനെയില്ലേ?
അത് സംഭവിക്കാം. അതായത് നമ്മൾ പെട്ടെന്നൊരു എക്സസ് മൂവ്മെൻറ്റ് സ്പൈനിൽ അവിടെ വരുമ്പോഴേക്കും ഈ ഡിസ്കിൻ്റെ അവിടെ അതിൻ്റെ ടിയറൊക്കെ വരാം. യൂഷ്വലി അത് ഓവർ ടൈം ഹീൽ ചെയ്യാം. നമ്മളതിന് കൂടുതൽ സ്ട്രെസ് കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ ആ റീജിയനിൽ കൂടുതൽ സ്ട്രെയിൻ കൊടുത്താൽ അത് യൂഷ്വലി ഹീൽ ചെയ്യും. പക്ഷേ നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ വർക്ക് ഇംപ്രോപ്പർ പോസ്ചറിങ്ങും ഒരുപാട് എക്സസ് മൂവ്മെൻറ്റ്സിലൂടെയൊക്കെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹീലിംഗ് നടക്കത്തില്ല. അതിങ്ങനെ പതുക്കെ പതുക്കെ ചെറിയൊരു പാർഷ്യൽ ടിയർ ആയിരിക്കും. അത് കം പിന്നെ പതുക്കെ പതുക്കെ കൂടി കൂടി കംപ്ലീറ്റ് ടിയർ ആവും. അങ്ങനെ അതിൻ്റെ കൂടെ ആ ടിയർ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിലെ ഡിസ്ബ മെറ്റീരിയൽ പ്രൊട്രൂഡ് ചെയ്ത് അത് പിന്നെ പതുക്കെ പതുക്കെ കോംപ്ലീറ്റ്. അപ്പോൾ ബേസിക്കലി ഇതൊക്കെ സ്ലോ പ്രോഗ്രസ്സിങ് ആണ്. പതുക്കെ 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 പതുക്കെയാണ് ഇങ്ങനെ പുറത്ത് ഓരോ ഈ പ്രോഗ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് പണ്ട് ചിലപ്പോൾ ഒരു വീഴ്ച അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഡൻ ബ്രേക്ക് തന്നെ ആയിരിക്കും. സഡൻ ബ്രേക്ക് അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു എന്തെങ്കിലും അസോൾട്ട്, എന്തെങ്കിലും ജസ്റ്റ് ആരെങ്കിലുമൊക്കെ തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന അങ്ങനെയൊക്കെ ചില incidents later after few years ചിലപ്പം ഇങ്ങനെ സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യും.
ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഏഹ്, വേദനയൊക്കെ ഉള്ളവർ വർക്കൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ജിമ്മിന് പോവുകയോ ഒക്കെ ചെയ്യുന്നതിന് മുന്നേ ഡോക്ടറിൻ്റെ ഒരു കൺസൾട്ടേഷൻ നല്ലതല്ലേ?
അതെ
എന്തൊക്കെ രീതിയിലുള്ള വർക്കൗട്ട്സ് നമുക്ക് ചെയ്യാം എന്നുള്ളത്
അതെ അതെ നമ്മുടെ സ്പൈൻ്റെ ഹെൽത്ത് കറക്റ്റായിട്ട് നമ്മൾ അസസ് ചെയ്തിട്ട് വേണം നമ്മൾ ബേസിക്കായിട്ടുള്ള എക്സസൈസ് കുഴപ്പമില്ല, പക്ഷെ അതിൽ കൂടുതൽ എക്സസൈസ് ഒക്കെ പോകുമ്പോൾ നമ്മൾ ആ ഹെവി വെയ്റ്റ്സ് ഒക്കെ ലിഫ്റ്റിങ്, ഹെവി വെയ്റ്റ്സും ഭയങ്കര ഹൈ എൻഡുറൻസ് ട്രെയിനിങ് ഒക്കെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്പൈൻ്റെ ഹെൽത്ത് നമ്മൾ കറക്റ്റ്, സ്പൈൻ്റെ ഹെൽത്ത് മാത്രമല്ല നമ്മുടെ ജനറൽ ഹെൽത്ത്, ആ കാർഡിയക് കപ്പാസിറ്റി ഇതെല്ലാം അസസ് ആ അസസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ഹെവി വെയ്റ്റ്സ് ഒക്കെ ചെയ്യും. ട്രെയിനിങ് ചെയ്യുമ്പം മൊത്തത്തിലുള്ള കറക്റ്റ് പറ്റുമില്ലെന്ന് അറിയണമല്ലോ.
അപ്പോൾ ഇതൊക്കെ മാസ്ക് ചെയ്ത് അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ കൂടുതൽ ചെയ്യുമ്പോഴാണ് പലപ്പോഴും പ്രോബ്ലംസ് വരുന്നത്.
പ്രശ്നം ഉണ്ടാവാം.
കാരണം പല ഈ ജിമ്മിൽ പോകുന്ന പല ആൾക്കാർക്കും വളരെ കോമൺ ആണ് ഡിസ്ക് ബൾജസ്. അപ്പോൾ അതാ ബേസിക്കലി അവർക്ക് പറ്റുന്നതിലും കൂടുതൽ അല്ലെങ്കിൽ അവർക്ക് അവരുടെ സ്പൈൻ്റെ കറക്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു സ്ട്രെസ് അല്ല അവർ കൊടുക്കുക, അതിൽ കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഓവർ അംബീഷ്യസ് ആയിട്ട് ഭയങ്കര വളരെ ചിലപ്പോൾ വെയിറ്റൊക്കെ പൊക്കാൻ പറ്റും, പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പിന്നീടായിരിക്കും വരുന്നത്.
അത് ബേസിക്കലി നമ്മുടെ സ്പൈനിൻ്റെ ഒരു കറക്റ്റ്, നമ്മുടെ സ്പൈനിൽ എത്രത്തോളം ഹെൽത്തി ആണെന്നുള്ളത് നമ്മൾ കറക്റ്റ് അസസ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഡിസൈഡ് ചെയ്യാൻ. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഹയർ എൻഡുറൻസ് പോകുമ്പോഴേക്കും അത് സ്ലോ ആയിരിക്കണം. പെട്ടെന്ന് ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നത്.
Yeah, so uh, talking about endurance, uh, I know a person, okay, very close friend of mine.
അതെ.
Uh, പുള്ളിക്ക് ഈ സ്പ ഈ ഡിസ്കിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു സിൻസ് കുറേ കാലമായിട്ട്, ഓക്കെ. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ചെറിയ മ- മരുന്നും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചതിന് ശേഷം it elevated to neck pain, then it elevated to something called moya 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 something called moya something, right?
മയമോയ വേറെ ഒരു ബ്രെയിൻ വാസ്കുലർ disease. അതെ അതെ.
Yeah. So അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് ഞാൻ റീസെൻ്റ്ലി ആണ് അറിഞ്ഞത്. സംതിങ് കോൾഡ് മോയെ എന്ന് പറ മോയെ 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 something.
മയമോയ ആക്ച്വലി എൻട്രൻസ് ആയിട്ട് ബന്ധമൊന്നുമില്ല. അതൊരു ജനറ്റിക്കലുള്ള ഒരു സംഭവമാണ്. ജനറ്റിക്കലി ഒരു abnormal vessels.
Okay, so that doesn't have to do anything with ഇതുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലെന്നാ?
ഇല്ല ഇല്ല, അത് വേറൊരു അസുഖമാണ്. അത് abnormal blood vessels within the brain വരുന്നത്.
Okay.
അതൊരു അബ്നോർമലായിട്ട് ബ്രെയിനിലൊക്കെ ചില വെസൽസ് കണക്ട് കണക്ട് ആയി വരും.
ഓക്കെ, അത് വളരെ ചുരുക്കം ഉള്ള ആൾക്കാർക്ക് വരുന്ന വെരി റെയർ ആണ്.
അബ്നോർമൽ, അപ്പോൾ ഭയങ്കര വളരെ റെയർ അസുഖമാണ്.
Friend of mine has this.
rare അസുഖമാണ്. അതെ അതെ.
So അപ്പം അവർ ഞാൻ സംസാരിച്ചു ആ moya moya disease, that's what I say.
മോയ മോയ ഡിസീസ്. അതെ
അങ്ങനെ ഒരു പാട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് അത് സ്ട്രൈക്ക് ചെയ്തത്.
അതെ.
സോ ആദ്യം കിട്ടിയ ആദ്യം കാണിച്ച ഡോക്ടേഴ്സൊക്കെ പുള്ളിയോട് പറഞ്ഞിരുന്നത് this may be connected to your disc complaint എന്ന് പറഞ്ഞിരുന്നു.
മോയ മോയ ഡിസീസ് ഉള്ള ആൾക്കാർ കൂടുതൽ സ്ട്രെസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എക്സേർട്ട് ചെയ്യുമ്പോഴേക്കും ബ്രെയിനിൽ അത്രയും ബ്ലഡ് ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ,
അങ്ങനെയുള്ളവർക്ക് സ്ട്രോക്കിനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഈ മോയ മോയ.
യാ, ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സ്ട്രെസ് എടുക്കാൻ പറ്റത്തില്ല.
സ്ട്രെസ് എടുക്കാൻ പാടില്ല.
സ്ട്രെസ് എന്ന് വെച്ചാൽ ഫിസിക്കൽ സ്ട്രെസ് എടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ, പിന്നെ ഞാൻ റീസെൻ്റ്ലി അറിഞ്ഞതാണ്, as we spoke you also said that ഇനി ഇഞ്ചക്ഷൻ്റെയും ബാക്കിയുള്ള സാധനങ്ങളുടെയും കാലം മാറുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ.
അറിഞ്ഞിരുന്നോ? അത് വേറെന്തോ വരുന്നു എന്ന് പറഞ്ഞു. അത് what was that?
അല്ല, ഇപ്പം ബേസിക്കലി നമുക്ക് ആൾക്കാർക്ക് ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഇൻകൺവീനിയൻസ് ആണല്ലോ.
Right
അപ്പോൾ ബേസിക്കലി അതൊരു ആ, കുറച്ച് നേരത്താണെങ്കിൽ അതൊരു പെയിൻഫുൾ സംഭവമാണ്.
right
അപ്പോൾ ബേസിക്കലി ഇപ്പോഴത്തെ പല റിസർച്ച് ഇപ്പം തന്നെ പല മെഡിസിൻസും ട്രാൻസ് മൂക്കിലൂടെ നമ്മുടെ മ്യൂക്കസയിൽ അബ്സോർവ് ചെയ്യുന്നവരോ നാക്കിനിടയിൽ ഇട്ട് അബ്സോർവ് ചെയ്യുന്ന അങ്ങനത്തെ മെഡിസിൻസൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
right right
പിന്നെ ട്രാൻസ്ഡെർമൽ പാച്ചസ്, അതുപോലത്തെ പല രീതിയിലുള്ള മെഡിസിൻസ്, പല മെഡിസിൻസ് അതിൻ്റെ ഫോർമുലേഷൻസും റിസർച്ച് പലതും നടക്കുന്നുണ്ട്. പലതും വന്നു കഴിഞ്ഞു, ഇനിയുള്ളത് പലതും വരുന്നതുമുണ്ട്. അപ്പോൾ definitely ഇനിയുള്ള കാലത്തേക്ക് നമുക്ക് ഈ ഇഞ്ചക്ഷൻസിൻ്റെ ഒക്കെ കുറച്ച് ആവശ്യം അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ് വഴി കൊടുക്കുന്ന മരുന്നിൻ്റെ ഒക്കെ ഒരുപാട് കുറയും.
okay
കൂടുതൽ ഇത് ഇത്തരം റൂട്ട്സൊക്കെ ആയിരിക്കും കൂടുതൽ പോപ്പുലർ ആവുന്നത്.
പിന്നെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസിലേക്കൊക്കെ വരുമ്പോൾ ഈ ഇതിൻ്റെയൊക്കെ അവസാനമാകുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ഒരു ന്യൂറോ പ്രോബ്ലം വരുന്നതായിട്ട് കാണുന്നുണ്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ.
ഉം.
ഇപ്പോൾ കാലൊക്കെ പൊള്ളുന്ന പോലെ തോന്നുന്നെന്ന് വയസ്സായ ആൾക്കാർ പറയുന്നേക്കാം.
അതെ.
അതൊക്കെ ഒരു ന്യൂറോ പ്രോബ്ലത്തിലേക്ക് പോവുമല്ലേ അവസാനം?
ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻസുലിൻ്റെ പ്രോബ്ലം ഉണ്ടല്ലോ, പാൻക്രിയാസിൽ നമ്മുടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കുറയുമ്പം നമ്മുടെ ഷുഗർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഭക്ഷണം നന്നായിട്ട് കഴിക്കും, ഒരുപാട് കുറയുന്നു, കുറേ ഫാസ്റ്റിങ്ങിലേക്ക് പോകുമ്പോൾ ഷുഗർ ഭയങ്കരമായിട്ട് കുറയുന്നു. ഇതാണ് ഡയബറ്റീസ്. ഇനീഷ്യൽ സ്റ്റേജിൽ അത് വളരെ വളരെ സ്ലോ ആയിട്ടായിരിക്കും. പക്ഷേ അത് പ്രോഗ്രസ് ചെയ്യുന്തോറും ഈ ഒരു ഫ്ലക്ച്വേഷൻ ഭയങ്കരമായിട്ട് കൂടി കൂടി വരും.
പിന്നെ ഷുഗർ ഹൈ ലെവലിൽ പോകുന്തോറും അതിന് വെസൽസിലൊക്കെ ബ്ലോക്ക് വരും. അത് മൈക്രോ വെസൽസിലൊക്കെ ബ്ലോക്ക് ചെയ്ത് ഓരോ ഓർഗൻസിനെ അത് ഡാമേജ് ചെയ്യാൻ തോന്നും. കണ്ണിൽ പോയി കഴിഞ്ഞാൽ റെറ്റിനോപ്പതി, കാഴ്ച പതുക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും. നെഫ്രോപ്പതി, കിഡ്നിയിൽ അതുപോലെ ഡാമേജ്, കിഡ്നി കിഡ്നി ഫെയിലർ പതുക്കെ സ്ലോലി വരാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് ഈ ഞരമ്പുകൾക്ക് പെരിഫറൽ ന്യൂറോപ്പതി, ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയും. അപ്പോൾ ഈ ബ്ലഡ് വെസൽസിൻ്റെ പുറത്ത് മൈന്യൂട്ടായിട്ട് ബ്ലഡ് വെസൽസ് ഉണ്ട് ഈ നെർവ്സിൻ്റെ പുറത്ത്, ഈ ഓരോ ഞരമ്പുകളുടെ പുറത്തും അതിന് സപ്ലൈ ചെയ്യുന്ന നെർവ്സ് ഉണ്ട്. ആ നെർവ്സ് ചെറുതായിട്ട് കയറി ബ്ലോക്ക് ആകുമ്പോഴേക്കും ആ ബ്ലഡ് വെസൽസ് അതിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ബ്ലഡ് വെസൽസ് ഡാമേജ് ആകുമ്പം ആ നെർവ്സ് ഓട്ടോമാറ്റിക്കലി അതിനെന്താ പറയുക, സഫക്കേറ്റ് ചെയ്യും. നമുക്ക് ബ്ലഡ് ഒരു സ്ഥലത്തേക്ക് ഓക്സിജൻ കിട്ടിയില്ല നമ്മൾ സഫക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആ നെർവ്സിന് ഈ ബ്ലഡ് വെസൽ ചെറിയ കുഞ്ഞ് വെസൽസ് ഇങ്ങനെ ബ്ലോക്കായി വരുമ്പോഴേക്കും ആ നെർവ്സ് സഫക്കേറ്റ് ചെയ്ത് അപ്പോഴാണ് അത് തുടങ്ങുന്നത്, ബേണിങ് സെൻസേഷൻ തുടങ്ങുന്നത്.
ബേണിങ് സെൻസേഷൻ.
ആദ്യം തരിപ്പ്, ചെറിയ തരിപ്പായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് കൂടും, പുകച്ചിലാവും, കുറേ കഴിയുമ്പോൾ പിന്നെ സെൻസേഷൻ ഇല്ല. അത് ഓൾമോസ്റ്റ് ഇൻസ്റ്റന്റ്.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അപ്പോൾ ഇത്?
അത് ബേസിക്കലി പ്രോഗ്രസ്സിനെ നമുക്ക് ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു ക്യൂറബിൾ അസുഖം എന്ന് പറയാൻ പറ്റില്ല. ആൾക്കാർ ക്യൂറബിൾ എന്നൊക്കെ പറഞ്ഞ് ക്ലെയിംസ് ഉണ്ടെങ്കിലും അത് തെറ്റാണ്. It's a lifestyle disease. അത് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ഏഹ് At least അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം, മനസ്സിലായി?
It's a deadliest disease അല്ലേ? It's a deadliest disease, I guess.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
Incurable ആണ് ആക്ച്വലി, അല്ലേ?
ആ ആ life style disease, hypertension ആയാലും ഡയബറ്റീസ് ഒക്കെ ആണെങ്കിലും ഇത് എനിക്ക് അതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ബോഡിയുടെ nature മാറിയതാണ്.
That is the fact of right right
അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. ഡയബറ്റീസിനെ കറക്റ്റായിട്ട് അതിൻ്റെ പ്രോപ്പർ ഡയറ്റും പ്രോപ്പർ മെഡിസിൻസും ലൈഫ് സ്റ്റൈൽസൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റായിട്ട് അതിനെ maintain ചെയ്ത് കൊണ്ടുപോകണം.
Diabetic can only be controlled
അപ്പോൾ ന്യൂറോപ്പതി എന്ന് യൂഷ്വലി ഡയബറ്റിക് ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് യൂഷ്വലി ന്യൂറോപ്പതി വരുന്നത്.
അതെ, വരുന്നത്.
അതെ, ചില ആൾക്കാർക്ക് വളരെ ശ്രദ്ധ വരും, ചിലപ്പോൾ അതൊരു അഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ ഡയബറ്റീസ് കഴിഞ്ഞ് അഞ്ച് വർഷം തന്നെ ന്യൂറോപ്പതി സ്റ്റാർട്ട് ചെയ്യും.
ആ,
നമ്മളിത് എത്രത്തോളം പോസ്റ്റ്പോൺ ചെയ്യുന്നു, പോസ്റ്റ്പോൺ ചെയ്യുന്ന മാത്രമല്ല ഓൺസെറ്റിനെ എത്ര അതിൻ്റെ ഈ പ്രോഗ്രഷൻ എത്രത്തോളം ഡിസലറേറ്റ് ചെയ്യാൻ പറ്റുന്നു, ഇത് രണ്ടും ആണ് നമ്മൾ ചെയ്യേണ്ടത്. അത് കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ മരുന്ന് കൊടുത്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുക, അത് കൂടുതൽ വഷളാകാതിരിക്കാൻ വേണ്ടി.
കൺട്രോൾ ചെയ്യാത്തുള്ളൂ.
and proper healthy lifestyle.
human body എങ്ങനെ Design ചെയ്തേക്കെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതാദ്യം മനസ്സിലാക്കണം.
അപ്പോൾ അതിനാവശ്യമുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ആ ഓ ചില കാര്യങ്ങൾ ആവശ്യമില്ലാത്ത ഓവർ do ചെയ്യുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്.
Don't overdo it, അല്ലേ?
ഓവർ do ചെയ്യില്ല, at the same time under go under ഡൂവും ചെയ്യില്ല. ആവശ്യമുള്ള കറക്റ്റായിട്ട് അങ്ങ് ചെയ്തു പോവുക, അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം.
And live healthy and live healthy. Thank you so much.